പെൺകുട്ടികൾ അതിലെ കക്ഷിയാക്കപ്പെട്ടതും വെറുതെയല്ല. അതിന്റെയൊക്കെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്ക് ഈ ദമ്പതികൾ അങ്ങനെ പോയതിൽ വല്ല പരാതിയുണ്ടോ? പൊക്കോട്ടെ, മാതാപിതാക്കൾക്കാണ് വിഷമം, അവരുടെ വേദന നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവരെ പിടിച്ചു നിർത്തണമെന്ന് ഇസ്ലാമിനൊരു നിർബന്ധം. പെൺകുട്ടികൾ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കേട്ടതെന്ന് പറഞ്ഞ ഒരു ഉസ്താദിന്റെ ഒരു പ്രസംഗമാണ്. അത് മാത്രമല്ല, അതിന്റെ താഴെ വന്നിട്ട് കോപ്രായം കാണിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, adhila noora എന്ന് പറയുന്ന രണ്ടുപേരാണ്. കുറെ കുറെ നാളുകൾക്കും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ആദില ആരാണ് നൂറ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായത്. കോഴിക്കോട് ഇവരുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും സൗദിയിൽ മാതാപിതാക്കളോട് കൂടെ താമസിക്കുമ്പോൾ ഇവർ രണ്ടുപേരും അവിടെ നിന്നും പ്രണയത്തിലാവുകയാണ്. അതായത് ഒരുപക്ഷെ ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയൊരു കഷ്ടകാലം എന്ന് പറഞ്ഞ ആ ഒരു സമയം തന്നെയാണ്. അവർക്ക് പോലും അറിയില്ല, അതായത് ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്ക് പോലും അറിയില്ല. നാട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ വീട്ടുകാരറിഞ്ഞാൽ പ്രശ്നമാണ്. എന്തിനധികം പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കൾ ശരിക്കും നാണം കെട്ടിട്ടായിരുന്നു ആ ഒരു സമയത്ത് ജീവിച്ചത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ഇവരോട് പറഞ്ഞു നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ജീവിച്ചോളാൻ പറഞ്ഞ് ഇവരങ്ങ് പോവുകയും ചെയ്തു. കോടതിയിൽ നിന്നാണ് അനുമതി വാങ്ങിച്ചത്. അതിനുശേഷം ഇവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് എപ്പോഴും ഇങ്ങനെ റീച്ചിൽ നിന്നുകൊണ്ടേയിരിക്കണം. അതിനു വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും, ഒരു ക്യു ആൻഡ് എയോ ഇല്ലെങ്കിൽ ഒരു ലൈവ് വരവോ ഇങ്ങനെ എന്തെങ്കിലും വരും. ഇങ്ങനെ വരുമ്പോഴേ ആരെങ്കിലും എന്തെങ്കിലും കമന്റ് ഇടും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞ് സെറ്റാക്കിയ ആളായിരിക്കാം. അപ്പൊ ഇവരെന്ത് ചെയ്യും പിന്നീട് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ മുഴുവൻ അല്ലെങ്കിൽ മുസ്ലിം മതത്തിനെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയാണ്, അവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ളതാണ് എന്നുള്ള തരത്തിൽ പിന്നീട് ഇവർ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഇവർക്കൊരു റീച്ച് അതിൻ്റെ അകത്ത് കിട്ടും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറയുമ്പോൾ മുസ്ലിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴും ഞാൻ ഒരു തംലൈന് കണ്ടതാണ്, കഴപ്പ് മൂത്ത മുസ്ലിങ്ങളാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഇതാണ്. അപ്പൊ ഇങ്ങനെ പല തരത്തിലും തന്നെ പല വീഡിയോസ് ഇടും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടുകാർ ഇവരോട് ചെയ്ത ക്രൂരതകൾ എന്ന തരത്തില് ഏതാ ഹോട്ടലിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, കൂടെ കിടന്നു കഴിഞ്ഞാൽ മാറും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഇടും. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, അതായത് ഇവർ ജീവിക്കാൻ വേണ്ടി പോയവരാണ്, ഇവർ ഇവരുടെ ജീവിതം ജീവിച്ചോ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതിനെ പോലെ ഇതിന്റെ ഏതെങ്കിലും ഒരു കമന്റും എടുത്തു വെച്ചിട്ട് ഏതോ ഒരു തലയും പാലും ഇല്ലാതെ ഒരുത്തന്റെ കമന്റ്, അവൻ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ വീട്ടിൽ പോയിട്ട് ചോദിക്കാനുള്ള ഒരു ധൈര്യം വേണം, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടത്. അല്ലാതെ ഏതോ ഒരുത്തന്റെ പേരും വന്നിട്ട് ഏതോ ഒരു മുസ്ലിം പേരാന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇൻസൾട്ട് ചെയ്യുന്ന പരിപാടിക്ക് ഒരിക്കലും നമുക്ക് കൂട്ടിക്കാൻ കഴിയില്ല. അതായത് നിങ്ങൾക്ക് കോടതി നൽകിയ അനുവാദമാണ് നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, അത് നിങ്ങൾക്ക് ജീവിക്കാം. അല്ലാതെ അത് കഴിഞ്ഞ് നിങ്ങൾ മാതാപിതാക്കൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു, ഇവരെന്ത് പറഞ്ഞു, ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഒരു പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ മാതാപിതാക്കൾ ഏറ്റവും ഭയങ്കരമായിട്ട് കഷ്ടകാലം അനുഭവിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രശ്നം കൊണ്ട് മാത്രമായിരിക്കാം. അതായത് ഇതുവരെ അവർക്കറിയില്ലല്ലോ.
അവർക്കിങ്ങനെ ഇങ്ങനെ ഒരു കേട്ടുകേൾവിയില്ല. ഇപ്പോഴും പല മാതാപിതാക്കളും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ചിട്ടാണ് നിൽക്കുന്നത്. ഒരാളെ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് എന്ന് പറഞ്ഞാൽ ആമ്പിളരും പെമ്പിളരും അവരെ മാത്രമേ നമ്മൾ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നോക്കിയും കണ്ടിട്ടും തന്നെയാണ് ജീവിക്കുന്നത്. കാരണം ഇതുപോലെ അടുത്ത് കഴിഞ്ഞിട്ട് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നാണക്കേടിന്റെ അഭിഷേകം തന്നെയാണ്. ഇപ്പോഴും നമ്മളെ നാട്ടിൽ അറിയാലോ, അതായത് എന്തെങ്കിലും ഒരു കമന്റ് എടുത്ത് വെക്കുക, അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ആരായാലും വേണ്ടിയില്ല. അതായത് ഞാൻ പലപ്പോഴും ഈ കമന്റ് ഇവർ പറയുന്ന കമന്റൊക്കെ നോക്കാറുണ്ട്. അതിൻ്റെ അകത്തൊന്നും ഒരാൾ ഒരു ഐഡിയയും ഒരു കാര്യങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. അല്ലെങ്കിൽ ഒരു മാന്യമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മുഖം പോലും ഇല്ലാത്ത ഏതെങ്കിലും ഒരുത്തിന്റെ കമന്റ് ആയിരിക്കും വരുന്നത്. അത് വെച്ചിട്ട് അപ്പൊ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലെ ഇക്മത്ത് മനസ്സിലായ, അതായത് നമ്മൾക്ക് വേണമെങ്കിലും ഒരു കമന്റ് ചെയ്യാം, ഈ ആദിലക്കും നൂറക്കും വേണമെങ്കിലും ഒരു കമന്റ് ചെയ്യാം, അവർക്കറിയുന്ന ആളെ കൊണ്ട് വേണമെങ്കിൽ ഒരു ഫേക്ക് കമന്റ് ചെയ്യിക്കാം, പിന്നീട് അത് വെച്ചിട്ട് നമുക്കൊരു കണ്ടന്റ് ഉണ്ടാക്കാം. അങ്ങനെയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വെറൈറ്റി കാണിച്ചാൽ മാത്രമേ നമ്മുടെ വീഡിയോ കാണാൻ ആളുണ്ടാവുള്ളൂ. അത് അവർക്കും അറിയാം. അവർക്ക് മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയുടെ ഈ ടേസ്റ്റ് പറ്റി പറ്റിയ അല്ലെങ്കിൽ ഈ ടേസ്റ്റ് പിടിച്ച എല്ലാവർക്കും അറിയാം എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കണം, ഏത് രീതിയിൽ ഉണ്ടാക്കണം, എങ്ങനെ ഉണ്ടാക്കിയാലാണ് ആൾക്കാർ കാണുക എന്നുള്ള തരത്തിലൊക്കെ ഇവർ പരമാവധി ശ്രമിക്കാറുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇനിയും ആ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കരുത്. അതായത് എന്തിനാണ് വെറുതെ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒരു നല്ല ജോലിയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. നിങ്ങൾ ജീവിച്ചോ, അത് ജീവിക്കണ്ടെന്നാരും പറയുന്നില്ല. അല്ലാതെ വീണ്ടും വീണ്ടും വന്നിട്ട് ഇതുപോലെ നല്ല രീതിയിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ മുസ്ലിം മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മോശമായ മതമൊന്നുമല്ല, ഒരുപാട് നല്ലവരായവരുള്ള ഒരു നല്ലവരുള്ള ഒരു നല്ലൊരു മതമാണ്. അവിടെ മോശം പറയുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് അല്ല എല്ലാ തെണ്ടിത്തരവും കാണിക്കുക, അങ്ങനെയുള്ളവർക്ക് സപ്പോർട്ട് അവിടുന്ന് കിട്ടൂല. അപ്പോഴെന്ന് പറഞ്ഞാൽ മോശം പറയുക. അങ്ങനെ മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്ത് കുറച്ച് ആൾക്കാർ ചേർത്ത് നിർത്താനുണ്ടാകും. അതങ്ങനെയാണല്ലോ പൊതുവെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മുസ്ലിം ആണെങ്കിൽ പിന്നെ ഇപ്പുറത്തുനിന്ന് ഒരുപാട് ആങ്ങളമാരും ചേട്ടന്മാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചേച്ചിമാർ ഇവരൊക്കെ ഉണ്ടാകും, ചേർത്ത് നിർത്താൻ അവരുണ്ടാകും. കാരണം അവർ തട്ടമയച്ചു വരുന്നതാണ്, അവർ മറ്റേ എന്താ പറയുക പർദ്ദ അയച്ചു വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ തട്ട തട്ടമിട്ടവർ മുഴുവൻ മുസ്ലിമുകളല്ല, അതുപോലെ പർദ്ദയിട്ടവർ മുഴുവൻ മുസ്ലിങ്ങളല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പല പാർക്കുകളിലും പോയി നോക്ക്, അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ജാതിയിൽപ്പെട്ട ആൾക്കാരും പല മതത്തിൽപ്പെട്ട ആൾക്കാരും ഉണ്ട് ഈ ഇത് കൊടുത്ത് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് അവർക്കൊരു മറയാണ് ചില ആൾക്കാർക്കൊക്കെ. അങ്ങനെ മറയിൽ കൂടി ജീവിക്കുന്ന കുറെ ടീമുകളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയ്യോ പർദ്ദയിട്ടിട്ട് ഇതേ കിടക്കുന്നു, ഇതാ പാർക്കിൽ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളായിരിക്കില്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, പോയി നോക്കുമ്പോഴും ശ്രദ്ധിക്കണം. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ സ്വന്തം മകൾ തന്നെയായിരിക്കും, ഇല്ലെങ്കിൽ സ്വന്തം ഭാര്യ തന്നെയായിരിക്കും, ഇല്ലെങ്കിൽ സഹോദരിയായിരിക്കും. ഇതൊന്നും ആർക്കും അറിയില്ല. പലരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിനി എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിന്റെ മൂലയിൽ പോയി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അവിടുന്ന് ഇവർ മാറുന്ന ഡ്രസ്സുകൾ, ഇവർ ഈ പിന്നെ എന്താ പറയുക ഈ പിന്നെ പുസ്തകം കൊണ്ടുവരുന്ന ബാഗിൽ, ഇവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എക്സ്ട്രാ ഡ്രസ്സുകൾ കണ്ട് അത് മാറുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വരെ ഞെട്ടിപ്പോകും. കാരണം രണ്ടോ മൂന്നോ പെൺപിള്ളേരോ ഇല്ലെങ്കിൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിന്നിട്ട് അവർക്കൊരു മറയായിട്ടാണ് ഇതൊക്കെ മാറുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, adhilanoora, നിങ്ങൾ ജീവിച്ചോ മക്കളെ, ഇനിയും ആ മാതാപിതാക്കളെയും ജീവിച്ചിരിക്കുന്നവരെയും നിങ്ങളുടെ ബന്ധുക്കളെയും ഒക്കെ ഒരു പരിഹാസ്യ കഥാപാത്രമാക്കരുത്. നിങ്ങളുടെ ഉപ്പയും ഉമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വേദനിക്കുന്നുണ്ടാകും, ഒത്തിരി വേദനിക്കുന്നുണ്ടാകും. കാരണം അവർക്കൊന്നും ഇതൊന്നും അറിയില്ല, ഇങ്ങനെ ഒരു സംഭവം എന്താണെന്ന് പോലും അവർക്കൊന്നും അറിയില്ല. നമ്മൾ തന്നെ നമുക്കറിയാലോ, വിദേശത്തൊക്കെ കേട്ട സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ആരോടോ പ്രതികാരം ചെയ്യുന്നത് പോലെയോ ആരോടോ വെല്ലുവിളി ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഇതൊന്നും ഒരു നേരായ വഴിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നമ്മുടെ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ ഇവരൊക്കെ കരയേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാതാപിതാക്കൾ കണ്ണീര് വാർത്തിട്ടുണ്ടെങ്കിൽ ആ കണ്ണീരിന് ഇവർ സമാധാനം പറയേണ്ടി വരും. ഇപ്പോഴും വെല്ലുവിളിച്ച് നടക്കാം. അതായത് പത്ത് പിന്നെ എന്താ പറയണ്ടേ, പത്ത് പതിനെട്ട് വയസ്സ് വരെ വളർത്തിയതാണ്, ആഹാരം കൊടുത്തതാണ്, ഡ്രസ്സ് കൊടുത്തതാണ്, തൻ്റെ മകൾക്ക് ഒന്നിനും ഒരു കുറവ് വരരുത് എന്ന് ആലോചിച്ച് കഷ്ടപ്പെട്ടിട്ട് നല്ല രീതിയിൽ വളർത്തിയതാണ്, നല്ല ആഹാരങ്ങൾ കൊടുത്തിട്ട് അവൾക്ക് എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാണക്കേടുണ്ടാകരുത് എന്ന് കരുതിയിട്ട് എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചു കൊടുത്ത പിതാക്കന്മാർ ആരായി? ഇപ്പോഴും പിതാക്കന്മാർ ഇവരുടെ ശത്രുക്കളാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ശത്രുക്കളാ, മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ശത്രുക്കളാണ്. അവരില്ലെങ്കിൽ ഇവരുണ്ടാവോ? ഇവിടെ കുറെ എണ്ണമുണ്ട്. എന്താ വെച്ചാൽ തെരുവിലേക്ക് ഇറങ്ങുമ്പോഴേക്ക് സ്വീകരിക്കാനൊക്കെ ആൾക്കാർ ഇങ്ങനെ ക്യൂ ആണ്. സ്വീകരിക്കാൻ നിങ്ങൾ ഞങ്ങളെ കൂടെ കൂടൂ, ഞങ്ങളെ കൂടെ കൂടൂ. ഇപ്പൊ എന്തോ ഏതൊരുത്തണ്ടല്ലോ വേറൊരുത്തൻ, എന്നാ മത്രാനാ മത്ര എന്ന് പറഞ്ഞിട്ട് ഏതൊരുത്തണ്ടല്ലോ ഈ നിരന്തരമായിട്ട് ടി വിയിൽ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്ന, അവന് സ്വന്തമായിട്ടൊരു കുടുംബേ ഇല്ല. മറ്റുള്ളവരെ കുടുംബം എന്ന് കാണുമ്പോൾ അവന് ചൊറിച്ചലാൻ തുടങ്ങും എന്നുള്ളതാണ്. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അവൻ ഇതിനടക്കം പറയുന്നുണ്ട് മതിൽ കെട്ടുകൾ പാടില്ല എന്ന്. അവന്റെ വീടിന്റെ മുമ്പിൽ തന്നെ നല്ല ഗേറ്റും മതിലും ഇതൊക്കെ ഉണ്ട്. എന്നാ പിന്നെ അതല്ലേ ആദ്യം പൊളിച്ചു കളയേണ്ടത്? അതാദ്യം പൊളിച്ചു കളയുക, എന്നിട്ട് ബെഡ്റൂമിന്റെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മതിലൊക്കെ മാറ്റുക, എന്നിട്ട് വെറുതെ കിടന്നുറങ്ങിയാ പോരെ. അയാൾ പറയുന്നത് പരമവിഡിത്തമാണ്. അയാളുടെ വാക്ക് കേട്ടിട്ട് ഇവിടെ എടുത്തു ചാടാനും കമന്റ് ഇടാനും കുറെ ടീമുകളുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അയാളൊന്നും സ്വന്തമായിട്ടൊരു കുടുംബമോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ ഒരു ഉത്തരവാദിത്തമോ ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു പാഴ് മനുഷ്യനാണ് ഈ മത്രോ എന്ന് പറയുന്നവൻ. അതുകൊണ്ട് അവനെയൊക്കെ കണ്ടിട്ടൊന്നും ആരും തുള്ളരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആദിലയോടും നൂറോടും ഇനി ആ പിതാക്കന്മാരെ അതുപോലെ തന്നെ മാതാപിതാക്കളെ നിങ്ങൾ ഏത് മതത്തിൽ വേണമെങ്കിലും വിശ്വസിച്ചാൽ അന്നൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും ഇതുപോലെ വന്നിട്ട് ഏതോ തലയും പാലും ഇല്ലാത്തവൻ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ മുഴുവനായിട്ട് നിങ്ങളങ്ങ് കൊച്ചാക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.